കാട്ടാക്കടയിൽ പ്രവർത്തിക്കുന്ന സഹകരണ സ്റ്റുഡൻസ് മാർക്കറ്റിൽ നോട്ട്ബുക്കുകൾക്ക് പഠനോപകരണങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. കുളത്തുമ്മൽ വെൽഫെയർ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് സഹകരണ സ്റ്റുഡൻസ് മാർക്കറ്റ് പ്രവർത്തിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ എല്ലാ പഠനോപകരണങ്ങളും ഇവിടെ നിന്ന് പത്ത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ വിലക്കുറവിൽ ലഭിക്കുന്നു. പത്ത് നോട്ട്ബുക്ക് വാങ്ങിയാൽ അഞ്ച് നോട്ട്ബുക്ക് സൗജന്യം. കൂടാതെ ത്രിവേണി നോട്ട്ബുക്കും ഇവിടെ ലഭ്യമാണ്.
കിണറ്റിൽ അകപ്പെട്ട കാളക്കുട്ടിക്ക് രക്ഷകരായി അഗ്നിരക്ഷാസേന. വിളപ്പിൽശാല ചൊവ്വള്ളൂർ മുളയറ കണികാണുംപാറ മലയത്ത് വീട്ടിൽ എസ് സാംകുഞ്ഞിന്റെ രണ്ട് വയസ്സ് പ്രായമുള്ള കാളയാണ് സമീപവാസിയുടെ കിണറ്റിൽ പതിച്ചത്. കുട്ടിയെ തിരക്കി നടന്നപ്പോഴാണ് കിണറ്റിൽ കണ്ടെത്തിയത്. തുടർന്ന് അഗ്നിരക്ഷാസേനയെ അറിയിച്ചു. കാട്ടാക്കട നിലയത്തിൽ നിന്നുമെത്തിയ സേനയിൽ മഹേന്ദ്രൻ, മനോജ് മോഹൻ എന്നിവർ കിണറ്റിലിറങ്ങി. വാട്ടർ സ്പ്രേ ഹോസ് വെച്ച് കെട്ടിയാണ് കാളക്കുട്ടിയെ പുറത്തെത്തിച്ചത്. കിണറിന്റെ ഒരു ഭാഗം ജെ സി ബി ഉപയോഗിച്ച് മണ്ണിടിച്ച് മാറ്റിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഞായറാഴ്ച രാവിലെ ഏഴിനാണ് തൊഴുത്തിൽ കെട്ടിയിരുന്ന കാള കയർ പൊട്ടിച്ചോടി പൊക്കം കുറഞ്ഞ് സംരക്ഷണ ഭിത്തിയുള്ള കിണറ്റിൽ വീണത്. Senior fire and rescue officer Sarath Chandrakumar, fire and rescue ഓഫീസർമാരായ Dibin, G S Gopan, fire and rescue officer Vinod, guard Vinod Kumar എന്നിവരും രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളിയായി.
പോട് പോട് പോട്.